അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാത്തു വസ്സലാമു അലാ റസൂൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബാദ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا بني آدم خذوا خذوا زينتكم عند كل مسجد وكلوا واشربوا ولا تسرفوا إنه لا يحب المسرفين. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹപാഠി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമായും വളരെയധികം അടിസ്ഥാനപരമായും വേണ്ടിയിരിക്കേണ്ട ഒന്നാണ് നമ്മുടെ വൃത്തി എന്നുള്ളത്. ഒരു മുസ്ലിം എന്ന നിലക്ക് ശാരീരികപരമായും മാനസികപരമായും ആ വൃത്തി കൈവരിക്കുക എന്നത് നമ്മുടെ ഏവരുടെയും ബാധ്യതയാണ്. അതിന് ഇസ്ലാം വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നുമുണ്ട്. കേവലം നമ്മുടെ ശരീരത്തിൻ്റെ വൃത്തി മാത്രമല്ല, നമ്മുടെ നമ്മൾ ധരിക്കുന്ന നമ്മുടെ വസ്ത്രത്തിൻ്റെയും നമ്മുടെ വീടുകളുടെയും നമ്മുടെ ക്ലാസ് റൂമുകളുടെയും അങ്ങനെ തുടങ്ങി നമ്മളോട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെ വൃത്തിയും കൈവരിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുന്നത് ഇപ്രകാരമാണ്: ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ യുഹിബ്ബുൽ ജമാല. തീർച്ചയായും അള്ളാഹു തആല സൗന്ദര്യമുള്ളവനാണ്, സൗന്ദര്യത്തെ ഏറെ ഇഷ്ടപ്പെടുന്നവനുമാണ്. നാമേവരും നാമേവരും ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വസ്ത്രങ്ങൾ നമ്മുടെ വസ്ത്രങ്ങൾ പലതും നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ അതിലധികമോ പ്രാവശ്യമായി നമ്മൾ ധരിക്കാറുണ്ട്. അങ്ങനെ നാം ഓരോ പ്രാവശ്യവും ആ വസ്ത്രം ധരിക്കുമ്പോൾ അത് വൃത്തിഹീനമായിട്ടുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. കാരണം നമ്മിൽ പല നമ്മിൽ പലർക്കും വിയർപ്പ് പോലുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കാം. ഞാൻ മുമ്പ് ഓതി വെച്ച ആയത്തിൽ അള്ളാഹു തആല ഇപ്രകാരം പറയുന്നു: യാ ബനി ആദമ, അല്ലയോ മനുഷ്യനെ എന്ന് വിളി അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു തആല ഖുർആനിലൂടെ പറയുന്നു, ഖുദൂ സീനത്തക്കും, നിങ്ങൾ അലങ്കാരമുള്ള വസ്ത്രത്തെ സ്വീകരിക്കുക, അഥവാ വൃത്തിയുള്ള വസ്ത്രത്തെ നിങ്ങൾ സ്വീകരിക്കുക. ഇന്ദ കുല്ലി മസ്ജിദിൻ, എല്ലാ ആരാധനാവേളയിലും എന്ന് പറഞ്ഞാൽ അഞ്ച് നേരത്തും അഞ്ച് നേരത്തും നാം വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് അലങ്കാരമുള്ള വസ്ത്ര വസ്ത്രങ്ങൾ ധരിച്ച് നമ്മൾ നടക്കേണ്ടതുണ്ട്.
ഇനി നമ്മൾ ഇനി നമ്മൾ നമ്മളുടെ ഹോസ്റ്റൽ മുറികളും നമ്മുടെ ക്ലാസ് റൂമുകളും എല്ലാം നാം ഒന്ന് വിലയിരുത്തി നോക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ മനസ്സിലാവുന്നതാണ് നമ്മുടെ വൃത്തി എത്രത്തോളം ഉണ്ടെന്ന്. ഇനി നമ്മൾ ഭക്ഷണത്തെ പറ്റി അള്ളാഹു താല പറയുന്നത് ഇപ്രകാരമാണ്. അള്ളാഹു യാ അയ്യുഹല്ലദീന ആമനു കുലു മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നല്ലതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക എന്ന്. ഇങ്ങനെ നാം നമ്മുടെ എന്ത് കാര്യമെടുത്തു നോക്കുകയാണെങ്കിൽ പോലും ഇസ്ലാം നം ഇസ്ലാം അതിൽ നമ്മളെ ഉപദേശിക്കുന്നതായി ഉപദേശിക്കുന്നതായി നമുക്ക് അതിൽ നിന്ന് കാണാൻ സാധിക്കുകയാണ്. ചേലാകർമ്മം ചെയ്യാനും മലമൂത്ര വിസർജനം ചെയ്യാനും പല്ല് തേക്കാനും എന്തിനേറെ നമ്മുടെ കൈകാലുകളിലെ നേരിയ നഖം പോലും കളയാൻ പോലും ഇസ്ലാം നമ്മോട് ഉപദേശിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുകയാണ്. നമ്മുടെ ഈ വൃത്തിയെ പറ്റിയും നമ്മുടെ ഈ ശുദ്ധിയെ പറ്റിയുമെല്ലാം ഇത്രത്തോളം ഇത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കുന്ന മറ്റേത് മതമാണ് ഇസ്ലാമി മറ്റേത് മതമാണ് ഉള്ളതെന്ന് നാം ഒന്ന് ചിന്തിച്ച് നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നാം ആ വൃത്തിയെ നമ്മുടെ ജീവിതത്തിലുടനീളം പാലിക്കണമെന്നും നാം ആ വൃത്തിയെ സംരക്ഷിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.